കേരളത്തിലെ ജനങ്ങളെ, വിശേഷിച്ച് ഇടുക്കിയിലെ ജനങ്ങളെ ബാധിക്കുന്ന ജനകീയ പ്രശ്നമാണ്. അത് ഗവർണർ ഒപ്പിടേണ്ടതാണ്. ഗവർണർ അയാൾക്ക് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളോടും സാമാന്യ നീതിയോടും ഒന്നും ഉത്തരവാദിത്തമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഒപ്പിടാത്തത്. അതിൻ്റെ ഗൗരവം അദ്ദേഹത്തിന് പിടികിട്ടിയിട്ടില്ല. ഉത്തരേന്ത്യയിൽ നിന്ന് വന്നിവിടെ ഗവർണർ പണി ചെയ്യുന്ന അദ്ദേഹത്തിന് ഇതെങ്ങനെ മനസ്സിലാകാനാണ്? ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്കല്ലേ, രാഷ്ട്രീയ പ്രവർത്തകർക്കല്ലേ ഭൂമിയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നവും ഭൂനിയമത്തിൻ്റെ പ്രാധാന്യവും മനസ്സിലാകുകയുള്ളൂ. ഗവർണർക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. അദ്ദേഹം വലിയ കൊട്ടാരത്തിലിരുന്ന് കേരളത്തിൻ്റെ ചെലവിൽ തോന്നുന്ന പോലെ കാര്യങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം അത് ഒപ്പിട്ട് തരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ വീക്ഷണം. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതിരിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ സഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണല്ലോ. അപ്പൊ ഈ സഭാ സമ്മേളനം തുടങ്ങാനിരിക്കുമ്പോൾ ഗവർണറുമായി വലിയൊരു പോരിലേക്ക് പോയൊരു സ്ഥിതി അത് എങ്ങനെ ബാധിക്കുമെന്നാണ് കരുതുന്നത്?
അത് വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ പറയാൻ പറ്റുമോ? സഭാസമ്മേളനം വരുമ്പോൾ അന്ന് വരുന്നതിനനുസരിച്ചങ്ങ് നിലപാടെടുക്കും. ഗവൺമെൻറ്റും എടുക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റും എടുക്കും. അതിൻ്റെ ഭാഗമായ നിലപാടായിരിക്കും ഇടുക്കിയിൽ നിന്നുള്ള ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കും ഉള്ളത്.
അല്ല, നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ വരുമ്പോൾ മണിയാശാൻ ഒരു പ്ലക്കാർഡ് പിടിക്കുമോ?
അതിപ്പം എനിക്ക് തന്നെ അങ്ങനെ മണിയാശാൻ തന്നെ അങ്ങനെ ചെയ്യുന്ന കാര്യമല്ലല്ലോ. അതൊക്കെ മുന്നണിയും ഗവൺമെൻറ്റും പാർട്ടിയും ഒക്കെ തീരുമാനിച്ചാൽ തീരുമാനിക്കുന്നവരൊക്കെ ചെയ്യും.
ഈ മണിയാശാനെ, ഈ ഭൂപതിവ് ചട്ടം ഐകകണ്ഠേന നിയമസഭ പാസാക്കി ഗവർണർക്ക് അയക്കുന്നു. ഗവർണർ അത് ഒപ്പിടേണ്ടതാണ്, അത് ശരിയാണ്. പക്ഷെ ഗവർണർ പറയുന്നത് ആ നിയമവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണമൊക്കെ സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടാകാം ഒപ്പിടൽ എന്നാണ്. അപ്പോൾ ഗവർണർക്ക് ഒരുപാട് പരാതികൾ ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഗവർണർ ഒപ്പിടാതിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഗവർണർ ഇവിടുന്ന് ആരേലും എന്തേലും ചുമ്മാതെ വെടിക്കെട്ട് പോലെ വാണം വിടുന്ന പോലെ പരാതി കൊടുത്തു എന്നും പറഞ്ഞ് നിയമസഭ പാസാക്കുന്ന പ്രമേയത്തിൽ അഥവാ ബില്ല് ഒപ്പിടാതിരിക്കുന്നത് ശുദ്ധ മര്യാദകേടും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. അയാൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് അയാൾ ഇങ്ങനെ പറയുന്നെന്നാണ് എൻ്റെ അഭിപ്രായം.
മണിയാശാൻ ഒരു വാക്കുപയോഗിച്ചിരുന്നു, പേറാൻ നോക്കണ്ട എന്ന് പറയുന്നതിനോടൊപ്പം ഒരു വാക്കുപയോഗിച്ചിരുന്നു. ആ വാക്കിൽ ഇപ്പോഴും മണിയാശാൻ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ആ വാക്കല്ലാതെ നിങ്ങൾ പറ, ഞാനങ്ങനെ പലതും പറയുന്നുണ്ട്.
ഓർക്കുന്നില്ലല്ലേ?
നാറിയെ പേറിയാൽ
അതെ.
അത് പറഞ്ഞോ, നിങ്ങൾ പറ, എന്നിട്ട് ഞാൻ ശരിയാണോ ഇല്ലെന്ന് പറയാം.
അല്ല, ഇപ്പോ മണിയാശാൻ പറഞ്ഞ ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നാ ഞാൻ.
ഹലോ, ഏത്
ഇപ്പൊ മണിയാശാൻ പറഞ്ഞ ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
നാറിയെ പേറിയാൽ?
അതെ അതെ,
ആ ഏത് വാക്ക്?
അത് തന്നെ ഇപ്പൊ പറഞ്ഞത് തന്നെ.
ഞാൻ പറഞ്ഞ വാക്കുകളിലെല്ലാം ഉറച്ചു നിൽക്കുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ അത് തന്നെ, അത് പറഞ്ഞു നിൽക്കുക.
ഈ ഉറച്ചു നിൽക്കുന്ന വാക്കുകളെ മണിയാശാൻ പറയാറുള്ളൂ. പക്ഷെ ഒരു അല്ലേ
പുള്ളി ഇവിടെ വന്ന് നമ്മളെ ഇല്ലെന്നേ. പക്ഷെ ഒരു കാര്യം തന്നെ, ഗവർണർ അദ്ദേഹം നമ്മുടെ ചെലവിൽ രാജ്ഭവനിലിരുന്ന് സുഖിച്ചു വാഴുകയാണ്. അദ്ദേഹം ആർക്ക് വേണ്ടിയാ? കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പാസ്സാക്കുന്ന നിയമവും ബില്ലും ഒപ്പിട്ടില്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ്. യഥാർത്ഥത്തിൽ അതിന് ചെയ്യേണ്ടത് കേരളത്തിലെ ജനങ്ങൾ രാജ്ഭവൻ വളയേണ്ടതാണ്. അതാണ് എനിക്ക് തോന്നുന്നതാ.
ഈ നമ്മുടെ അവരുടെ എന്നൊക്കെ ഉണ്ടോ മണിയാശാനെ?
ജനങ്ങളുടെ പ്രശ്നമല്ലേ അദ്ദേഹം ഒപ്പിടാതിരിക്കുന്നത്? ശുദ്ധ മര്യാദകേടാണ്.
നമ്മൾ ഇന്ത്യയുടെ ഭാഗമാണ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ഒരു പ്രതിനിധിയാണ് ഗവർണർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഭാഗം എന്നുള്ള നിലയിൽ നമ്മൾ ഭരണഘടനാടിസ്ഥാനത്തിലുള്ള ഗവർണർ പദവി അംഗീകരിക്കേണ്ടതല്ലേ?
അതെ,
അക്കാര്യത്തിൽ പാർട്ടി എന്നുള്ള നിലയിൽ CPM-ന് ഗവർണർ പദവി ആവശ്യമുണ്ടോ എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ഉണ്ടാകാമായിരിക്കും.
അതാ അതാ
പക്ഷേ ആത്യന്തികമായി CPM ഭരണഘടന അംഗീകരിക്കുന്ന പാർട്ടിയാണല്ലോ.
അത് ഭരണഘടന അംഗീകരിക്കുന്നില്ലെന്ന് പാർട്ടി പറഞ്ഞില്ലല്ലോ. ഗവർണറെ ആ സ്ഥാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഗവർണറോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ചട്ടുകമായി ഗവർണർ മാറാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകളാണ് സംസ്ഥാനത്തെ ഗവൺമെൻറ്റുകൾ, നിയമസഭയും. അത് പാസ്സാക്കുന്ന ബില്ല് നടപ്പിലാക്കാൻ അദ്ദേഹം ഒപ്പിടേണ്ടത് ഒപ്പിടണം. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ചട്ടുകമായി മാറുന്നു ഗവർണർമാർ എന്നാണ് ഞങ്ങളുടെ പരാതി. ആരിഫ് മുഹമ്മദ് ഖാൻ ആ പണിയാണ് ഇപ്പം ചെയ്യുന്നതെന്നാണ് ഞങ്ങളുടെ വിമർശനം. അതാണ്.
അല്ല മണിയാശാൻ, ഇപ്പൊ നിങ്ങൾ അവിടെ ഒരു വലിയ സമരം നടത്തിയല്ലോ, ഈ വലിയൊരു ഹർത്താൽ നടത്തിയല്ലോ അല്ലേ?
ആശാനെ, ഇതിനകത്ത്
ഗവർണർ വരുന്ന സമയത്ത് ഒരു വലിയ ഹർത്താൽ നടത്തി, അതേ സമയത്ത് തന്നെ ഇവിടെ രാജ്ഭവൻ മാർച്ചും നടത്തി.
ആ
പക്ഷെ നിങ്ങളുടെ ഈ വലിയ സമരത്തെ അതിന് പാരവെച്ചല്ലോ കേരള പോലീസ്.
ആ
അന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. അതോടുകൂടി വാർത്താ പ്രാധാന്യം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനായി. ഇടുക്കിയിലെ ജനങ്ങൾ ഒന്നടങ്കം നിന്ന് നടത്തിയ ആ പ്രതിഷേധ പരിപാടി, ഹർത്താൽ അത്ര പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്തു. അതൊരു വീഴ്ചയായി പോയില്ലേ? പിന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായൊരു വീഴ്ചയായി പോയില്ലേ?
അതൊക്കെ രാഹുൽ മാങ്കൂട്ടം എന്തെങ്കിലും കുഴപ്പം കാണിച്ച് അയാളെ അറസ്റ്റ് ചെയ്തു. ഞങ്ങളുടെ ഹർത്താലുമായി എന്ത് ബന്ധം? കടലും കടലാടിയും പോലുള്ള ബന്ധമല്ലേ ഉള്ളൂ, ഒരു കാര്യവുമില്ല. രാഹുൽ മാങ്കൂട്ടം എന്തായാലും നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തായിരിക്കും. അത് അദ്ദേഹവും നിയമവും കോടതിയായിട്ട് തീർക്കട്ടെ. ഞങ്ങളുടെ ഹർത്താൽ ഞങ്ങളുടെ ഹർത്താൽ തന്നെയാണ്. ഞങ്ങളുടെ ഹർത്താൽ മോശമാക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള നിങ്ങളുടെ വീക്ഷണത്തിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങളുടെ ഹർത്താൽ തികച്ചും ന്യായമാണ്.